ഹലോ ഗൈസ്, അപ്പോൾ Anusooya Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മധുരം ഉണ്ടോന്ന് പറയണേ. സ്കൂളിൽ പോയിട്ട് വന്നിട്ടാണ് ഈ ചെറിയൊരു വീഡിയോ എടുത്തത്. ചിലരൊക്കെ ഈ പഴം കണ്ടിട്ടുണ്ട്.
മഴയായതുകൊണ്ട് കുറേ ദിവസങ്ങൾ കൂടി പറമ്പിലേക്കൊന്ന് ഇറങ്ങി. പറമ്പിൽ ഇറങ്ങാത്ത കാരണമെന്ന് വെച്ചാൽ ഈ പറമ്പ് നിറയെ തോട്ടപ്പുഴുവാ. ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. കുറേ ഫ്രൂട്ട്സുകൾ പഴുത്തു തുടുത്ത് വിളഞ്ഞു നിൽക്കുകയാണ്.
ഉം.
തായ്‌ലൻഡ് ഷീൽഡ് ചാമ്പ മുതൽ മിറാക്കിൾ ഫ്രൂട്ട് വരെ പഴുത്തു തുടുത്തു നിൽക്കുകയാണ്. ഈ ചാമ്പയുടെ ആദ്യ നിറം ഇതാണേ. ഈ കാണുന്നതെല്ലാം ജാതിയാണ്. ഇതിൻ്റെ കുറച്ച് ഭാഗം ജാതിത്തോട്ടമാണ്. എല്ലാ വർഷവും കൊല കൊലയായി കായ്ക്കാറുണ്ട്.
ഉം.
കാണാൻ നല്ല ഭംഗിയുണ്ടേലും ഇത് വെയിലത്ത് കഴിക്കാനാണ് നല്ലത്. പച്ച ചാമ്പങ്ങയ്ക്ക് ഒരു കമർപ്പാണ്.
ഉം.
എന്നെ കാത്തിവിടെ ഒരാൾ കിടപ്പുണ്ട്, പക്ഷെ ഞാനിപ്പോൾ കയറുന്നില്ല. നമുക്ക് ബാക്കി പഴങ്ങളൊക്കെ ഒന്ന് കാണാം.
ഉം.
ഇതാണ് നമ്മുടെ പറമ്പിലെ ഏക കപ്ലങ്ങ. ബാക്കിയെല്ലാം മഴയെ തൊടിഞ്ഞുപോയി.
കയറി വരുമ്പത്തേന് ഹാ അപ്പൊ ഇത് കൂട്ടൊരു സാധനം കഴിച്ച് ഇവിടുന്ന് കിട്ടി എന്ന് പറഞ്ഞാലോ.
ഉം.
ഹലോ ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് മിറാക്കിൾ ഫ്രൂട്ട് കാണണം. അവിടെ മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ട്. അപ്പൊ നമുക്ക് മിറാക്കിൾ ഫ്രൂട്ട് കാണാൻ പോയാലോ? ബാ, ഇതിലെ കൂടാണ് പോകുന്നത് കേട്ടോ. മിറാക്കിൾ ഫ്രൂട്ട് എന്ന് വെച്ചാൽ ചുമന്ന പഴം, ഇരട്ടി മധുരമുള്ള, എന്ത് കഴിച്ചാലും മധുരമുള്ള. എവിടെ
ഇത്.
മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ ചാമ്പങ്ങ കഴിക്കാൻ നല്ല മധുരമാണ്.
ഗൈസ് മിറാക്കിൾ ഫ്രൂട്ടാണിത്? താഴെയില്ലേ മിറാക്കിൾ ഫ്രൂട്ട് ഗൈസ്? അത് ഇത് മുള്ളാത്തയാണ്. മുള്ളാത്ത മുള്ളാത്തയുണ്ട്, കാണിച്ചു തരാം. മുള്ളാത്ത ഇതാണ് ഇപ്പൊ. മുള്ളാത്ത നിറച്ച് ഉറുമ്പ. ഇത് അവിടെ ഒരു മുള്ളാത്ത ഉണ്ട്, ഇവിടെ അവിടെ മുള്ളാത്തയുണ്ട്. പിന്നെ എന്താ മറ്റേ ഇത് അവിടെ നിറച്ച് മുള്ളാത്ത നിൽക്കുക. ഇത് എൻ്റെ ഇടയ്ക്ക് ഇഷ്ടമുള്ള മുള്ളാത്തയുണ്ട്. മിറാക്കിൾ ഫ്രൂട്ട് തിന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് തിന്നാലും മധുരം. എനിക്കിത് ഇഷ്ടമല്ല. ഇത് ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. കുഞ്ഞാ, നിനക്ക് വേണോ മിറാക്കിൾ ഫ്രൂട്ട്? അവന് വേണം. അവനിത് ഭയങ്കര ഇഷ്ടമാട്ടോ. അവൻ എന്ത് വെച്ചാലും മധുരം വേണം. ഇങ്ങ് വാ. അവർ ഓടി വരുന്നുണ്ട്. എവിടെ പോയാലും അവന് സൈക്കിൾ തന്നെ. ഇങ്ങ് വാ, ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി. മധുരം ഉണ്ടോന്ന് പറയണേ. സ്കൂളിൽ പോയിട്ട് വന്നിട്ടാണ് ഈ ചെറിയൊരു വീഡിയോ എടുത്തത്. ചിലരൊക്കെ ഈ പഴം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ്. അടുത്തൊരു ചെറിയ വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണാം.